പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അനുഭവമാണ് ഗുരു. ഈ കഥ കേൾക്കൂ. കുഞ്ഞുമക്കളെ, വേഗം വാ, വേഗം മലയിറങ്ങി കാടിറങ്ങി പോകണം. ആനക്കൂട്ടത്തിലെ പ്രധാനിയായ ബിന്ദിനി പിടിയാന ഉറക്കെ വിളിച്ചു പറഞ്ഞു. കുഞ്ഞുമക്കളെ, പൊന്നുമക്കളെ, കാടിറങ്ങി മലയിറങ്ങി വേഗമോടണം. മലവെള്ളം പാഞ്ഞു വരുന്നേ, ചെളിവെള്ളം ചീറ്റി വരുന്നേ, കാടിറങ്ങി മലയിറങ്ങി വേഗമോടണം. ചെളിവെള്ളമോ? വെറുതെ തോന്നുന്നതാ. ഇപ്പോൾ മഴ പെയ്യുന്നില്ലല്ലോ, പിന്നെന്താണ് പേടിക്കാൻ? കുട്ടിക്കുറുമ്പന്മാർ സമ്മതിച്ചില്ല. അങ്ങേ മലയുടെ മുകളിൽ മഴ നിന്നിട്ടില്ല. കാറ്റിനും മണം മാറിയാണ് വരുന്നത്. കിളികൾ ലഹള കൂട്ടി പറക്കുന്നു. വാവലുകൾ കൂട്ടം കൂട്ടമായി അകലേക്ക് നീങ്ങുന്നു. ഇതൊന്നും അത്ര നല്ല ലക്ഷണമല്ല. അനുഭവം കൊണ്ട് പറയുന്നതാണ്. മക്കളെ, കാലം നന്നല്ല, വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടണം. അപ്പോഴേക്കും കൂവി വിളിച്ചുകൊണ്ട് കുറുക്കപ്പട പാഞ്ഞെത്തി. പിന്നാലെ മാനുകൾ, കാട്ടുപോത്തുകൾ, കുരങ്ങന്മാർ, കരടികൾ, ചെന്നായ്ക്കൾ, അങ്ങനെ നിരവധി ജീവികൾ ഒറ്റയ്ക്കും കൂട്ടമായും അങ്ങോട്ട് പ്രവഹിച്ചു. എന്തുപറ്റി? എന്താണ് നിങ്ങളിങ്ങനെ പറയ പായുന്നത്? കൊമ്പന്മാരിൽ ഒരാൾ അവരോട് ചോദിച്ചു. മലയിടിയുന്നു, മണ്ണിടിയുന്നു, വെള്ളം കുത്തിയൊലിച്ചു വരുന്നു, വേഗം മണ്ടിക്കോ, ഇല്ലെങ്കിൽ പൊടി പോലും കിട്ടില്ല. അവരോടൊപ്പം താഴോട്ടോടുമ്പോൾ കുട്ടിക്കുറുമ്പൻ ചോദിച്ചു, അതെങ്ങനെ മനസ്സിലായി? എത്ര അകലെയാണ് വെള്ളാരം കുന്ന്, പിന്നെങ്ങനെ നിങ്ങളറിഞ്ഞു? അനുഭവം കൊണ്ടറിഞ്ഞതാണ്. കണ്ടും കൊണ്ടും കേട്ടും അനുഭവിച്ചും അറിഞ്ഞ സത്യം എന്നു പറഞ്ഞ് അവർ താഴോട്ട് കുതിച്ചു. എത്ര നേരം അങ്ങനെ ഓടിയെന്ന് നിശ്ചയമില്ല. വളരെ ദൂരം പിന്നിട്ടപ്പോൾ നേരം വെളുത്തു. നിരപ്പായ പ്രദേശങ്ങൾ കാണാൻ തുടങ്ങി. അവർ ഒരു പുൽമേട്ടിൽ വിശ്രമിച്ചു. കൊച്ചു കൊച്ചു മൃഗങ്ങൾ മുതിർന്നവരുടെ ചുറ്റും കൂടി ചോദിച്ചു, ഇതൊക്കെ വയസ്സായവരുടെ തോന്നലല്ലേ? ഇവിടെ അങ്ങനെ മലയിടിഞ്ഞു വരാറില്ലല്ലോ. കുട്ടിക്കൊമ്പൻ ജംബു വിശ്വാസക്കുറവോട് ചോദിച്ചു. നിന്റെ സംശയം ശരിയാണ്. ഞാനും കുട്ടിക്കാലത്ത് ഇതുപോലെ മുതിർന്നവർ പറയുന്നത് എതിർക്കാൻ ശ്രമിച്ചിരുന്നു. കൂട്ടത്തിലുള്ള കുറേ ചേട്ടന്മാരും അതുപോലെയായിരുന്നു. അമ്മ പറഞ്ഞത് കേൾക്കാതെ അവർ മലയടിവാരത്തെ പുൽത്തകടിയിൽ തിന്നും കളിച്ചും രസിച്ചു. എന്നെ അമ്മ നിർബന്ധിച്ച് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നു. അതുകൊണ്ട് കാട്ടുപോത്തുകളുടെ തലവനായ ബിംബൻ കിതച്ചുകൊണ്ട് പറഞ്ഞു, അതുകൊണ്ട് എന്തുണ്ടായി? എന്തുണ്ടായെന്നോ? അതുകൊണ്ട് ഞാൻ ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. മുതിർന്നവർ പറയുന്നത് കേൾക്കാത്തവർ കേൾക്കാത്തവർ മണ്ണോട് മണ്ണായി. അവർ പറഞ്ഞു തീരും മുമ്പേ കിഴക്കൻ മലമുകളിൽ വലിയൊരു ശബ്ദം കേട്ടു. വന്മലയിടിഞ്ഞ് വന്മരം പോലെ കടപുഴകി താഴോട്ട് കുതിക്കുന്ന കാഴ്ച വിദൂരതയിൽ അവർക്ക് കാണാൻ കഴിഞ്ഞു. വേഗം നടക്കാം, കുറച്ചു ദൂരം കൂടി പോകാം. ആ മലവെള്ളം ഇവിടെയും എത്താതിരിക്കില്ല, കരടിയപ്പൂപ്പൻ പറഞ്ഞു. അത് കേട്ട് ഒട്ടും മടിക്കാതെ എല്ലാവരും ചാടി എഴുന്നേറ്റ് കുതിച്ചു. അനുഭവത്തേക്കാൾ വലിയ ഗുരു വേറെയില്ലല്ലോ.